മക്കളെ ഗോപാലകൃഷ്ണോ, നീയായിരുന്നോ? എന്താ രാവിലെ ഇങ്ങ് എത്തിയത്?
ഞാൻ ഇനി വീട്ടിലേക്കില്ല. മൂപ്പിലാനെ കൊണ്ട് മടുത്തു. കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അയാൾ കിയോ കിയോ എന്നാ. ഒരൊറ്റ കാര്യം കിളവന്റെ തലയിലോട്ട് കയറത്തില്ല. ഇങ്ങനെ തന്തമാരുണ്ടോ? അയാളുടെ തല എന്നെ ഞാൻ കണ്ടോ അന്ന് വരെ എനിക്ക് എറണക്കാരാ.
അല്ല, നീ സ്വന്തം അച്ഛനെ പറ്റി തന്നെയല്ലയോ പറയുന്നത്?
ഓ, എങ്ങനെ പറയാതിരിക്കുക? കോളേജിൽ നിന്ന് ഇറങ്ങിയ അന്ന് മുതൽ ഞാൻ ചോദിക്കുക കുറച്ച് കാശ് തരാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ. ഏഹേ, കേട്ട ഭാവമേ ഇല്ല.
നീ വെറുതെ എടുത്തിയാലിട്ട് കാര്യമൊന്നുമില്ല. നീ ഇനി വീട്ടിൽ കേറൂല്ല എന്ന് പറഞ്ഞാ പോലും ഒരാളുടെ ചെലവ് കുറഞ്ഞു എന്നും പറഞ്ഞ് സമാധാനമായിട്ടിരിക്കുന്ന പാർട്ടി നിന്റെ തന്തപ്പടി. എന്ന് മാത്രമല്ല, ഈ കൂട്ടിനകത്ത് ഒറ്റയ്ക്ക് താമസിച്ചിട്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ചിന്നതടിക്കാനുള്ള ബദ്ധപ്പാട് എനിക്കേ അറിയൂ. നീയും കൂടി ഇങ്ങോട്ട് വന്നാ അതുമില്ല.
നമുക്ക് പട്ടയാക്കാം, ഏതായാലും ഫിറ്റായ പോരെ.
ഈ ചിന്നതെന്ന് പറഞ്ഞതേ പട്ട തന്നെയാ. ഒന്നാം തീയതി ആകുമ്പോ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന 500 രൂപയും വെച്ചോണ്ട് സ്കോച്ച് കുടിക്കാൻ ഞാനാരാ? കൊച്ചിരാജന്റെ കൊച്ചുമോനെ വല്ലോ ആന്നോ?
പിന്നെ ഞാൻ എന്തോ ചെയ്യും?
ഒരു 5-6 ചീട്ടൂടെ മലത്തി നോക്ക്. അവസാനം മൂപ്പിൽസ് തന്നെ സഹിയിട്ട് കൊണ്ടുപോയി തൊലയെന്നും പറഞ്ഞ് എന്തെങ്കിലും തരും.
ദേ ഒരു സിഗരറ്റോ ബീഡിയോ ഉണ്ടായിത്താ.
ആ, നീ ആ തറയിലെങ്ങാനും തപ്പി നോക്ക്, വല്ല കുറ്റിയും കിട്ടും.
ഇവിടെ പട മേടിച്ച് പന്തളത്ത് നിന്നപ്പോ പന്തവും കൊളുത്തി പടാന്ന് പറഞ്ഞല്ലോ.
ഇടാ, അതാ പറഞ്ഞത്, ഈ നരകത്തിൽ നിന്ന് കരകയറണമെങ്കിൽ നല്ല കാശുള്ള ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ തപ്പിയെടുത്ത് കല്യാണം കഴിക്കണം.
നീ നടക്കുന്ന കാര്യമെല്ലാം പറ.
ആ, അല്ലേലും നിന്റെ തലയിൽ നല്ല ബുദ്ധി കയറത്തില്ലല്ലോ. ഞാൻ ഏതായാലും ഒന്നിനെ ലൈൻ ഇട്ടോണ്ടിരിക്കുക. മിക്കവാറും ഉടനെ തന്നെ ഷെഡിൽ കയറും. അത് കഴിയുമ്പോ എന്റെ ഈ സൈലൊക്കെ അങ്ങ് മാറും.
ഉവ്വ് ഉവ്വ്.
എന്തോ നോവ്?
നീ കാര്യമായിട്ട് പറയണോ?
ഇത് കണ്ടോ, മാഡം റൂഷേ. അവക്ക് നാറാതിരിക്കാനാ. ചെലവെന്തോന്നറിയാ? 250 രൂപ. ബോഡി സ്പ്രേ വില 80 രൂപ. പിന്നെ ഷാമ്പൂ, ആഫ്റ്റർ ഷേവ്, ലൊട്ടിലൊടുക്ക എല്ലാം കൂടെ കൂടി ഒരു 50 രൂപ. ദാ ഗ്ലാമർ കൂട്ടാനാ യാഡ്ലി ക്രീം. ഇത് തേച്ചാലേ വെളുക്കും.
ഇക്കണക്കിന് പോയാലേ സാറ് തേക്കാതെ തന്നെ വൃത്തിയായിട്ട് വെളുക്കും. ഏതാ ചരക്ക്?
നമ്മുടെ കൊപ്രാ മുതലാളിയില്ലേ, തേങ്ങാ കോവുന്ന പിള്ള, അങ്ങേരുടെ മോളാ, ഏക മകൾ, the only daughter. ഒത്താ പിന്നെ ഈ ഹരി ഒരു കൊച്ചു മുതലാളിയാളിയാ. ആ, വാചകം അടിച്ച് നേരം പോയതറിഞ്ഞില്ല. ഞാൻ ഇറങ്ങുന്നു. നീ വേണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, കള്ളന്മാരെ ഉള്ള സമയമാ പുറത്തു പോകുമ്പോ പൂട്ടിയിട്ട് പോണം. വരട്ടെ.
ഇവിടെ കള്ളം കയറിയാ നീ രക്ഷപ്പെട്ടാളിയാ. കേറുന്നവൻ ദൈവം തോന്നി 10 രൂപയെങ്കിലും വെച്ചിട്ടു. ദാരിദ്ര്യവാസി.
മറ്റേ ചേച്ചിയുടെ ഇന്നാ പാൽ ഒഴിച്ചിട്ട് കുപ്പിയാ.
കുളിക്കുന്നു.
ആ ചിക്കുനെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്താ?
ഇതെന്റെ കൂട്ടുകാരി Revathi. ഈ ചേച്ചിക്ക് താമസിക്കാൻ ഒരു മുറി വേണം വാടകയ്ക്ക്. ചിക്കു ഒന്ന് അന്വേഷിക്കാമോ?
വലിയ പ്രയാസമാ. പിന്നെ ഒരു വീടുണ്ട് ചുപ്രം പട്ടയുടെ, പക്ഷെ അയാളൊരു മഹാ കന്യ. അവിടെ 2 മുറിയുള്ളൊരു വീട് വാടകയ്ക്ക് കൊടുക്കാണ്ട്, പക്ഷെ ഫാമിലിക്കാ കൊടുക്കൂ. കല്യാണം കഴിച്ചാണോ?
അല്ല.
എവിടെന്നെങ്കിലും ഒരു ഭർത്താവിനെ ഒപ്പിക്കാമോ? അല്ല, തൽക്കാലം കൂടെ താമസിപ്പിക്കാൻ വിശ്വാസമുള്ള ഒരാളെ ഒപ്പിക്കാമോ എന്ന് ചോദിച്ചതാ.
അവൾക്കിവിടെ ആരെയും അറിയില്ല. ചിക്കുവിന് വിശ്വാസമുള്ള ഒരാളുണ്ടെങ്കില് പൊന്നി ചിക്കു അല്ലേ, ചൊക്കൊരു കുട്ടനല്ലേ.
ആ വിളിയൊന്നും വേണ്ട, ഡാവോല കൈയിരിക്കട്ടെ, കമ്മീഷൻ തരുമോ?
തരാം.
എന്നാ ശരി, ഞാൻ ചുപ്പന്നെ കാണട്ടെ.
ഏതോ ഒരു പുഴയുണ്ടല്ലോ. ഛേ,
ഭാരതപ്പുഴ,
ഈ രമണനൊക്കെ എഴുതിയൊരു ആ അത് തന്നെ.
ചങ്ങമ്പുഴ.
അയാളുടെ കവിത കാണാതെ പഠിച്ച് പ്രേമഗീതം പാടി വെറുതെ ഇരിക്കുന്ന കുയിലിന്റെയും പട്ടിയുടെയും ഒക്കെ മുഖത്തു നോക്കി നിന്റെ കണ്ണുകളിൽ വിഷാദം തളം കെട്ടി നിൽക്കുന്നു എന്നും പറഞ്ഞ് ഒരു റൊമാൻറ്റിക് മൂഡ് സൃഷ്ടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്കല്പം പ്രേമമുണ്ട്, സൗകര്യമുണ്ട്, വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ആ മല്ലിക എന്ത് പറയുന്നു?
ഹരി എന്തായി പറയുന്നത്? എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അച്ഛനോട് ഇതൊന്ന് സൗകര്യമായിട്ട് അവതരിപ്പിക്കണ്ടേ? പിന്നെ അച്ഛൻ എതിർക്കാൻ വഴിയില്ല. അച്ഛനേക്കാൾ വളരെ വലിയൊരു പണക്കാരന്റെ മകനാണ് ഹരി എന്നറിയുമ്പോൾ അച്ഛൻ കണ്ണും പൂട്ടി സമ്മതിക്കും.
എന്നാ പിന്നെ അത് വേഗം അങ്ങോട്ടായിക്കൂടെ?
ശരി, 2 ദിവസത്തിനകം ഞാൻ പ്രശ്നം അച്ഛനോട് അവതരിപ്പിക്കാം. ഹരിയെ വന്ന് കാണാനും പറയാം. ഹരിയുടെ അച്ഛന്റെ പേരെന്താ പറഞ്ഞത്? രാമുണ്ണി മേനോനല്ലേ?
പുത്തൻപുരയിൽ രാമുണ്ണി മേനോൻ അല്ല മകൻ ഹരീഷ്ണൻ.
അല്ല, ഇതാര് പാട്ടാശാന? പോസ് കണ്ടപ്പം വിചാരിച്ചല്ലോ കൊട്ടാരത്തിലായിരിക്കും താമസം. ഇപ്പഴല്ലേ മനസ്സിലായത് പെരുവഴിയാന്ന്.
ആ നീങ്ങി വാ, ഇവിടെ ഇരിക്ക്. ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എനിക്കിവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ഒരു മുറി ഒപ്പിച്ചു തരാമോ?
കമ്മീഷൻ തരാ?
തരാം.
എന്നാ ഒരു വീടുണ്ട്, പക്ഷെ ഒരു കുഴപ്പം.
എന്ന് വെച്ചാ?
ഭാര്യയുണ്ടോ?
ഭാര്യയും കീരിയൊന്നുമില്ല, ഞാൻ ഒറ്റ തടിയാ. എവന്റെ അടുത്ത് വീട് ചോദിക്കുമ്പോ എന്നെ തല്ലണം.
എന്നാ ഒരു ഭാര്യ ഒപ്പിക്കാമോ?
എന്ന് വെച്ചാ?
ഒരു വീടുണ്ട്, പക്ഷെ ഉടമസ്ഥർ താമസിക്കാം. 2 മുറി വാടകയ്ക്ക് കൊടുക്കും.
ആ ഒന്ന് ഞാൻ എടുത്തോളാം.
അതിന് ചുപ്രം പെട്ട് സമ്മതിക്കണ്ടേ? അയാൾ ഫാമിലിക്കേ കൊടുക്കൂ.
ചുമ്മാ കണ പിണ പറയാതെ കാര്യം വലിയ നടക്കുമെങ്കിൽ പറ.
അതാ പറഞ്ഞൊരു ഭാര്യ ഒപ്പിക്കണമെന്ന്. നമ്മളെ ഒരു കൈയുണ്ട്, പാർട്ടിക്ക് ഒരു മുറി വേണം. നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞ് വരാമെങ്കിൽ ഞാൻ സംഗതി ഒതുക്കി കൈ തരാം. ഒരല്പം അഭിനയിച്ചാൽ മതി, രണ്ടുപേർക്കും സുഖമായിട്ട് താമസിക്കാം. വാടക പകുതി പകുതി.
മറ്റേ പാർട്ടി സമ്മതിക്കുമോ?
അത് ഞാനേറ്റു.
ദേ, ഇതേ അവസാനമായിട്ട് ചോദിക്കാ, എനിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് തരണം.
നീ ഇത്രയും കാലം ചോദിച്ചിട്ടും ഒന്നും തന്നില്ലെന്ന് വേണ്ട. ദേ 2 രൂപയുണ്ട്, എന്ത് ബിസിനസ് വേണമെങ്കിൽ ചെയ്തു.
അച്ഛനെന്താ എന്നെ കളിയാക്കാണോ?
നീ എന്താ എന്നെ വിരട്ടുകയാണോ? നിനക്ക് ബിസിനസ് ചെയ്ത് മുടിക്കാൻ ഇവിടെ പണമൊന്നും ഇരിപ്പില്ല.
അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
കേട്ടിട്ടെന്താ, എന്റെ കയ്യിലാണോ കാശിരിക്കുന്നത്? ഇന്നലെ തെക്കേ പറമ്പ് വിറ്റ് 1.5 ലക്ഷം രൂപ എടുത്ത് അലമാരി വെച്ച് പൂട്ടിയിട്ടുണ്ട്. എനിക്കൊരു കാഞ്ചീപുരം പട്ടുവേണമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല.
കാഞ്ചീപുരം പട്ട്, നീ കാഞ്ചീപുരം പട്ട് കൊടുത്തോണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. എടീ ഒരു മൈക്ക് കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു പോവ്, ഇവിടെ 1.5 ലക്ഷം രൂപ ഇരിപ്പുണ്ടെന്ന്.
അപ്പൊ ഇവിടെ കാശിരിപ്പുണ്ടല്ലേ?
ആ ഉണ്ട്.
എനിക്ക് 50,000 രൂപ ഉടനെ കിട്ടിയേ പറ്റൂ.
ഇപ്പൊ സൗകര്യപ്പെടില്ല.
പിന്നെ ഞാൻ എന്തോ ചെയ്യും? എനിക്ക് ജീവിക്കണ്ടേ?
നിന്നെ പഠിപ്പിച്ചതേ ഒരു നഷ്ടക്കച്ചവടം. ഇനി ഈ വീട്ടിൽ നിന്നൊരു ചില്ലി കാശ് നിനക്ക് വേണ്ടി ചെലവാക്കാനില്ല. നീ വേണമെങ്കിൽ പോയി മോഷ്ടിച്ചോ, ഞാൻ കേസ് പറഞ്ഞോളാം. അഡ്വക്കേറ്റ് ശങ്കുപിള്ളയ്ക്ക് കേസ് പറയാനേ സ്റ്റാമ്പിന്റെ ചെലവേ ഉള്ളൂ.
അപ്പൊ എനിക്ക് കാശ് തരൂല അല്ലേ?
ആ ആ
നിനക്ക് എന്തിനാടാ ഈ ബിസിനസ്? 3 നേരം ആഹാരം കഴിച്ച് കിടന്നാ പോരെ?
അതിനെ വേറെ ആളെ നോക്കണം. ഇന്നു മുതൽ ഈ വീടും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ, കാശ് എന്നുള്ള ബന്ധമൊന്നും വേണ്ട.
Then good bye.
Good bye.
ആ
എടാ, നിന്റെ അച്ഛൻ വക്കീൽ പണി നിർത്തിയെന്ന് കേട്ടല്ലോ, നേരാണോ?
നേരെ ഇപ്പൊ ലീഗൽ അഡ്വൈസറാ.
ആരുടെ?
പുത്തമ്പുരയിൽ രാമുണ്ണി മേനോൻ കേട്ടിട്ടുണ്ടോ?
കൊള്ളാം, കേട്ടിട്ടുണ്ടോന്ന്. ഈ സിറ്റിയിലുള്ള പകുതിയിലധികവും ഫാക്ടറികൾ അവരുടെ ഇല്ലയോ? Revathi tiles, Revathi biscuits, Revathi financiers, കുറെ രേവതികളുണ്ട്.
ആരാ Revathi?
മേനോൻ ഒരു മോനും മോളും ഉള്ളതായിട്ടറിയാം. രണ്ടുപേരും പുറത്താ പഠിക്കുന്നേ. ഈ Revathi മോളായിരിക്കണം. സത്യം പറഞ്ഞ ആ കൊച്ചിനെ ഒന്ന് കണ്ട എനിക്കൊന്ന് ലൈൻ അടിച്ചാ കൊള്ളാമെന്നുണ്ടായിരുന്നു. അല്ല, തേങ്ങാവുന്ന പിള്ളേ മോശമൊന്നുമല്ല.
ഓ, തേങ്ങാ പോകുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിക്കാനുള്ള കാശ് എന്റെ ഉണ്ടോ? മോളെ കെട്ടാൻ നടക്കുന്നു. ചെല്ലേ അല്ലേ, ഇപ്പൊ കിട്ടും.
അതാ ഞാൻ പറഞ്ഞ വേലയുണ്ടെന്ന്. മല്ലികയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ രാവുണ്ണിമേനോന്റെ മോനാന്നാ. അതുകൊണ്ടല്ലേ അവള് വളഞ്ഞൊടുങ്ങി പോകുന്നത്.
പരമദ്രോഹി. കല്യാണം കഴിഞ്ഞ് അവളറിഞ്ഞു പോയാൽ?
അറിഞ്ഞു പോയാലല്ല, അറിയും. അല്ലെങ്കിൽ ഞാൻ അവളെ അറിയിക്കും. പിന്നെ ഒരല്പ ഇടിയും തൊഴിയും ഒക്കെ നടക്കും. ആ പിന്നെ ഈ രാമുണ്ണി മേനോൻ ഈ നഗരത്തിലൊരു വീടുള്ളതായിട്ട് അറിയാമോ?
ആ, പോസ്റ്റ് ഓഫീസിനടുത്താ.
ആ, അവിടെ ആരുണ്ട്?
അവിടെ ആരുമില്ല, വീട് നോക്കുന്നൊരുത്തൻ മാത്രം.
ആ,
അതുപോട്ടെ, എന്റെ കാര്യത്തിനോട് നീ ഒരു വഴി പറഞ്ഞ.
നീ വീട്ടിൽ കാശ് ചോദിച്ചോ?
ആ ചോദിച്ചു.
ആ,
സാമം ദാനം ഭേദം ദണ്ണം എല്ലാം നോക്കി, കേളവൻ ഒരു അനക്കമില്ല.
അല്ല, നീ ഇപ്പൊ എന്തോ ചെയ്യണമെന്നാ മൂപ്പിൽസ് പറയുന്നത്?
മോഷ്ടിക്കാൻ.
കൊള്ളാം, നീ അത് ചെയ്താ മതി. ഈ കാലത്ത് അന്തസ്സുള്ള ഒരേ ഒരു ജോലിയാണ്, മൂലധനവും വേണ്ട.
ഛെ, എവിടെ പോയി കിടക്കുവാ ഈ പാട്ട് കൊണ്ടാരം?
നമുക്ക് പോവാൻ ചിക്കു.
എന്ന് പറഞ്ഞാ ഭർത്താവില്ല അങ്ങോട്ട് എന്നാ ചുപ്രം പെട്ട് ഓട്ടിക്കും.
ഇയാൾ എവിടെ പോയിരിക്കോ?
വല്ല കടത്തിനേലും ചുണ്ട് കിടക്കുമായിരിക്കും. എനിക്ക് വരുന്ന ഓരോ ഗതികേട് നോക്ക്. ഇനി നാലെടുത്ത് പാൽ കൊടുക്കേണ്ടതാ. 4 കാശ് കമ്മീഷൻ കിട്ടുമല്ലോ എന്ന് കരുതി ഏറ്റതാ.
ആളെങ്ങനെ ചിക്കു, വിശ്വസിച്ച് താമസിക്കാമോ?
അയ്യോ, ആളൊരപ്പാവിയാ, കൊണോണോന്ന് പറ പാട്ട് പാടും, വേറെ ഒരു ഉപദ്രവം ഇല്ല.
പോകാം, അല്പം താമസിച്ചുപോയി. പിന്നെ എന്റെ കൂടെ താമസിക്കാൻ വരുന്ന പാർട്ടി ഇതാണോ?
അല്ല, എന്റെ കൂട്ടുകാരി Revathi യാണ് ഈ കുട്ടി.
ഇയാളോ? നേരത്തെ അറിയോ? അപ്പൊ എളുപ്പമായി.
ഇയാളോട് താമസിക്കാൻ എന്നെ കിട്ടൂല.
അയ്യോ, ഇവളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
വാ ശോഭേ, നമുക്ക് പോവാം.
അപ്പൊ കമ്മീഷനാ?
കമ്മീഷൻ രണ്ടുണ്ട പോടാ. ഓരോന്നിനെ തപ്പിക്കൊണ്ടുവന്നിരിക്കുന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ടാണെങ്കിൽ കൂടെ താമസിക്കാം. ഇതൊക്കെ അലമ്പ കേസുകളല്ലേ?
ഓ, വലിയ IAS ഓഫീസറല്ലേ, ഇതിനൊക്കെ കടത്തിന്നെ പറഞ്ഞിട്ടുള്ളൂ. വാ ശോഭേ.
അപ്പൊ ഞാൻ പോവാട്ടോ.
പൊയ്ക്കോ.
അപ്പൊ ഞാൻ പോട്ടാ.
ആ വയ്ക്കോ.
നില്ല് നില്ല്, പോവാൻ വരട്ടെ. നീ എങ്ങോട്ടാ? നാളെ എന്റെ റൂംമേറ്റ് വരും. പിന്നെ ഒന്നുകിൽ ഞാൻ പുറത്തു നിൽക്കണം, ഇല്ലെങ്കിൽ നീ പുറത്തു നിൽക്കണം. അതിലും ഭേദം തൽക്കാലം എവിടെയെങ്കിലും ഒരു മുറി കിട്ടുന്നതാണ്. വേറൊന്ന് കിട്ടുമ്പോൾ മാറാം. ആലോചിക്കാൻ ഒന്നുമില്ല, സമ്മതിച്ചേരെ.
ശരി.
ഞാനില്ല.
പോ. രാത്രി എവിടെയെങ്കിലും ചുണ്ടുവിടും. വല്ലവനെ വിളിച്ചു വിളിച്ച് ചപ്പാത്തി പരുവാക്കും.
ഒരു മുറി കിട്ടാൻ വേറെ വഴിയൊന്നും ഇല്ലടി ചെറുക്ക.
ഒരു വഴിയുണ്ട്. ഏതെങ്കിലും കട ഒത്തി പൊളിച്ചാൽ മതി. പോലീസ് പിടിച്ച് അകത്താക്കും. ലോക്കപ്പിലാണേലെന്താ, കിടക്കാനൊരു മുറിയും സർക്കാർ ഗോതമ്പുണ്ടായില്ലേ? ചെല്ലേ, എനിക്ക് കളിച്ചോണ്ടിരിക്കാൻ നേരെ രാശം വരുന്നേ വാ. ഇതൊരു തല്ലിപ്പൊളി ഇടപാടായി തീർന്നല്ലേ.
ഡേ നിക്ക് നിക്ക്, ഞാനും വരാം.
ഓ, സമ്മതിച്ചല്ലേ. പോകുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്. ഭാര്യ ഭർത്താവ് പറഞ്ഞ് വെറുതെ എങ്ങനല്ലേ ചുപ്രം ചവിട്ടി പുറത്താക്കും. കഴുത്തിലൊരു താലി വേണ്ടേ? ഇതങ്ങോട്ട് കെട്ടിക്കൂടെ?
പിന്നെ പൊളിക്കും.
തിന്നല്ല പറഞ്ഞത്, കെട്ടാൻ.
കണ്ട ആ പോപ്പയെന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടണ്ട.
ഓ വരും ജയ്പൂർ രാജകുമാരൻ. ചുന്ദരി കോതയല്ലേ, കണ്ടച്ചാലും മതി.
ഓ, തുടങ്ങി നിർത്തോ? ഇങ്ങനെ ഞാൻ കെട്ടിക്കൊടുക്കാം.
പോടാ മോനെ, ചില്ലറ മോഹമൊന്നും അല്ലല്ലോ.
ഇങ്ങിതാ.
കമ്മീഷന്റെ കാര്യം ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയനെ.
കൊള്ളാം അല്ലേടി?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കും.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
അല്ല, കുറച്ചു നാളെ ആയുള്ളൂന്ന്.
അതെ അതെ.
അതും എനിക്കിഷ്ടപ്പെട്ടു. നിനക്കോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല, ഇന്നത്തെ കാളച്ചന്തയാണ്. എത്ര വണ്ടി വലിച്ചു, എത്ര പാട ഊഴി എന്നൊക്കെ ചോദിക്കും പോലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാര്യ, ഇത് ഭർത്താവ്. അല്ല, ഇത് ഭർത്താവ്, ഇത് ഭാര്യ. താക്കോൽ അങ്ങോട്ട് കൊടുക്കണം. എന്റെ കമ്മീഷൻ ഇങ്ങോട്ട് തരണം. മനസ്സിലായോ?
ആ, മനസ്സിലായി വരുന്നു. അഡ്വാൻസ്?
ആ, എന്റെ കയ്യിലുണ്ട്.
ആ, എന്നാ നിങ്ങൾ പോയി അങ്ങ് താമസം ആരംഭിച്ചോളി. കൗസല്യേ, നീ പോയി ആ മുറിയൊക്കെ ഒന്ന് കാണിച്ചോടെ. ചെല്ല.
വന്നാട്ടെ.
വേറെ വേറെ ഇവിടെ.
എന്നാ 5 മാസം വാടക അഡ്വാൻസ്. എന്റെ കമ്മീഷൻ.
അത് അടുത്ത മാസത്തെ പാലിന്റെ കാശ് തരുമ്പോ കൂടെ തരാം. എടാ പിന്നെ ഈ നാലാള് കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറിൻ്റെ അടുത്ത് വേണ്ട. ആ പട പൊടിടപ്പീട് അത്രയല്ല ഉള്ളൂ അവന്റെ ഒരാളാവക്കം. നീ ആടാ ഡിസ്ട്രിക്ട് കളക്ടറോ അത് മനസ്സിലായിട്ടോ?
ഇവിടെ ആരുമില്ലേ? പട്ടിയുണ്ടോ? പട്ടിയുണ്ടോ?
ഇവിടെ ആരുമില്ലേ? വീട് വാടകയ്ക്ക് കൊടുക്കുന്നു കേട്ടു, ശരിയാണോന്നറിയാമെന്നാ.
ശരിയല്ല.
നമ്മളാരാ?
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ?
ഈ വീട് അടിച്ചു വാരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പനല്ലേ?
ആ, എന്താ കാര്യം?
അയാളോടില്ലേ? അല്ല, അയാൾക്കൊരല്പം കാശ് കിട്ടുന്ന കാര്യമാ.
അയ്യോ, ഞാൻ തന്നെയാണ് സാർ ചെല്ലപ്പൻ. സാർ അകത്തോട്ട് വരണം, വരണം സാർ, വരണം വരണം. ഞാൻ തന്നെയാണ് ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ? ആ, അതാ ഇപ്പഴാ.
ഓ, അത് ശരി. ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ? നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവവിശ്വാസന ഛായ സംഭവാമി യുഗേ. വരണം സാർ, ഇരുന്നാട്ടെ. ഒരു 100 ഒഴിക്കട്ടെ.
വേണ്ട,
എന്നാ ഞാൻ ഒഴിച്ചോട്ടെ.
വെള്ളം ഒഴിക്കത്തേ ഇല്ലേ?
മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന. മുതലാളി വന്നിട്ട് വേണ്ടേ അതിഥികൾ വരാൻ.
ഓ,
പിന്നെ ഇതിവിടെ ഇരുന്ന് പുളിച്ചു പോകുമല്ലോ എന്ന് കരുതി ഞാൻ സൂപ്പർ സ്മാൾ അടിക്കും. കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും. അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ, മദ്യമില്ല. പിന്നെന്തിനാ ഞാൻ വെള്ളം ചേർക്കണ്ടേ?
ചെല്ലപ്പൻ ആള് കൊള്ളാമല്ലോ.
ഓ, അതൊന്നും അല്ല സാർ. സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി. അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ. സാർ എനിക്കെന്തോ കുറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ. എന്താ?
ചെല്ലപ്പനോട് ഒറ്റയ്ക്കല്ലേ താമസം?
അതെ, കഴിഞ്ഞ 3 കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവമാണ്. കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നോളൂ. പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു.
പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരല്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പന്റെ അഭിപ്രായം എന്താ?
എന്തോ നല്ല അഭിപ്രായമാ.
ആ ആ ഏതായാലും ഇതിരിക്കട്ടെ. കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്. ഇങ്ങ് വന്നേ.
ജീവിക്കണ്ടേ സാർ?
അപ്പോ നാളെ മുതൽ രാമുണ്ണിമേനോന്റെ മോനോട് താമസിക്കാൻ വരുന്നു.
അയ്യോ.
അതായത് ഞാൻ. ഞാൻ.